വിശുദ്ധ ഖുർആൻ ലഘുപഠനം സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذِ ابْتَلَىٰ إِبْرَاهِيمَ رَبُّهُ بِكَلِمَاتٍ فَأَتَمَّهُنَّ قَالَ إِنِّي جَاعِلُكَ لِلنَّاسِ إِمَامًا قَالَ وَمِن ذُرِّيَّتِي قَالَ لَا يَنَالُ عَهْدِي الظَّالِمِينَ. وَإِذِ ابْتَلَىٰ പരീക്ഷിച്ച സന്ദർഭം, ഇബ്രാഹിമ ഇബ്രാഹിം അലൈഹിസ്സലാമെ, റബ്ബുഹു അദ്ദേഹത്തിൻ്റെ റബ്ബ് അതായത് അല്ലാഹു സുബ്ഹാനഹു വതആല, ബികലിമാത്തിൻ ചില വചനങ്ങളെ കൊണ്ട്, ഫഅതമ്മഹുന്ന അപ്പോൾ അദ്ദേഹം അത് പൂർത്തീകരിച്ചു. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നി നിശ്ചയം ഞാൻ, ജാഇലുക നിന്നെ ആക്കുന്നു, നിന്നെ ആക്കുന്നവനാണ്, ലിന്നാസി ജനങ്ങൾക്ക് ഇമാമ ഇമാമാക്കുന്നവനാണ്, ഇമാമായിട്ട് നിശ്ചയിക്കുന്നതാണ്. ഖാല അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, വമിൻ ദുരിയ്യത്തി എൻ്റെ സന്തതി പരമ്പരകളിൽ നിന്നും അങ്ങനെ ഇമാമുകളെ നിശ്ചയിക്കണമേ, നേതാക്കളെ നിശ്ചയിക്കണമേ ജനങ്ങൾക്ക് എന്ന്. ഖാല അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലാ യനാലു ലഭിക്കുകയില്ല, എത്തുകയില്ല, നേടുകയില്ല, കിട്ടുകയില്ല, അഹദി എൻ്റെ കരാർ, അദ്ദാലിമീൻ അക്രമകാരികൾക്ക്. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാമെ അള്ളാഹു സുബ്ഹാനഹു വതആല ചില വചനങ്ങൾ കൊണ്ട് പരീക്ഷിച്ചു എന്ന് പറഞ്ഞത് ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പുത്രനെ അറുക്കാൻ പറഞ്ഞ വിഷയമാണെന്നും ചില പ്രത്യേക അനുഷ്ഠാനങ്ങളും ആയിട്ട് ബന്ധപ്പെട്ടതാണെന്നും ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് നേരിട്ട നിരവധി പരീക്ഷണങ്ങളാണെന്നും അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇതെല്ലാം ആകാമെന്നും അഭിപ്രായങ്ങൾ കാണാവുന്നതാണ്. എന്താണെങ്കിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ജീവിതത്തിൽ നിരവധി കഠിന പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം അദ്ദേഹം വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ജനങ്ങൾക്ക് നേതാവായി നിശ്ചയിച്ചു. അപ്പോൾ ജനങ്ങൾക്ക് ഇമാമായി, സയ്യിദായി, നേതാവായി നിശ്ചയിക്കുമ്പോൾ നിശ്ചയിക്കുന്ന കാര്യം പറയുമ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പറയാണ്, എൻ്റെ ദുരീയത്തിൽപ്പെട്ടവർക്കും എൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരെയും ഇങ്ങനെ നിശ്ചയിക്കണമേ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, എന്നാൽ എല്ലാവർക്കും അത് കിട്ടുകയില്ല, അക്രമികൾക്ക് എൻ്റെ കരാർ ലഭിക്കുകയില്ല, ഈ വാഗ്ദാനം അവർക്ക് ബാധകമാവുകയില്ല എന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം പരിപൂർണമായിട്ട് നിറവേറ്റി, കടമകളൊക്കെ പൂർണ്ണമായി നിറവേറ്റി എന്ന് സൂറത്ത് ഇബ്രാഹീമിൽ അമ്പത്തിമൂന്നാമത്തെ സൂറത്ത് മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ കാണാവുന്നതാണ്. വ ഇബ്രാഹീമല്ലദീ വഫാ, കടമകൾ പൂർണ്ണമായി നിറവേറ്റിയ ഇബ്രാഹിം എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാമയെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം. അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാമയെ ഉത്തമ മാതൃകയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ മില്ലത്ത്, മാർഗം, സത്യമാർഗം പിന്തുടരാനുള്ള കൽപ്പനയും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരാൻ പറയുന്നതായും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരുന്നത് എന്നും ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കാ മുശ്രിക്കുകൾ അവരും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ പിന്മുറക്കാരാണ് എന്ന് അവകാശപ്പെട്ടിരുന്നു. അവർ ഇബ്രാഹിമി മില്ലത്താ പിന്തുടരുന്നതെന്നാണ് അവരുടെ വാദം. എന്നാൽ അവർ സത്യപാതയിൽ നിന്ന് തിരിഞ്ഞു പോയിരുന്നു. അതേപോലെ യഹൂദി നസാറാക്കളുമൊക്കെ ഞങ്ങളുടെ പൂർവ്വപിതാവ് ഇബ്രാഹിം ആണ് എന്ന് അവകാശപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇബ്രാഹിമി പാതയിൽ നിന്ന് വളരെ വിദൂരത്ത് ആയിരുന്നു അവർ. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലി ഇമ്രാനിൽ പറയാണ് അറുപത്തിയെട്ടാമത്തെ ആയത്തിൽ, ഇന്ന ഔലന്നാസി ബിഇബ്രാഹീമ ലല്ലദീന തബഊഹു വഹാദൻ നബി വഹാദൻ നബിയ്യു വല്ലദീന ആമനൂ. ഇന്ന ഔലന്നാസി, ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ, ബി ഇബ്രാഹിമ, ഇബ്രാഹിം അലൈഹിസ്സലാമയോട് ബന്ധപ്പെട്ടവർ, കൂടുതൽ ബന്ധപ്പെട്ടവർ, ലല്ലദീന തബഊഹു, ഇബ്രാഹിം അലൈഹിസ്സലാമയെ പിൻപറ്റിയവരാണ്, ഫോളോ ചെയ്തവരാണ്. വഹാദൻ നബിയു, ഈ നബിയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിമി മില്ലത്താണ് പിന്തുടർന്നത്. വല്ലദീന ആമനു, സത്യവിശ്വാസികളുമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ, മുഅ്മിനീങ്ങൾ. സൂറത്തുൽ ബഖറയിൽ തന്നെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിൽ അതേപോലെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ആയത്തിലൊക്കെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മാർഗത്തെപ്പറ്റി പരാമർശിച്ചത് കാണാം. നൂറ്റി മുപ്പതാമത്തെ ആയത്തിൽ وَمَن يَرْغَبُ عَن مِّلَّةِ إِبْرَاهِيمَ إِلَّا مَنْ سَفِهَ إِلَّا مَنْ سَفِهَ نَفْسَهُ وَلَقَدِ اصْطَفَيْنَاهُ فِي الدُّنْيَا وَإِنَّهُ فِي الْآخِرَةِ لَمِنَ സ്വാലിഹീൻ. വമൻ യർഗബു, ആരാണ് മാറി നിൽക്കുക, അതൃപ്തി കാണിക്കുക, അം മില്ലത്തി ഇബ്രാഹീമ, ഇബ്രാഹീമി മില്ലത്തിൽ നിന്ന്, ഇല്ലാ മൻ സഫിഹ നഫ്സ, സ്വന്തം തന്നെ തന്നെ വിഡ്ഢിയാക്കിയവൻ, ഭോഷനാക്കിയവൻ, മണ്ടനാക്കിയവൻ അല്ലാതെ. അപ്പം വിഡ്ഢികളല്ലാതെ ഇബ്രാഹിം മില്ലത്തിൽ നിന്ന് മാറി നിൽക്കുകയില്ല എന്ന്. വലഖദ് ഇസ്തഫൈനാഹു, നിശ്ചയം നാം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു, സംശുദ്ധനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഫി ദുനിയാ, ദുനിയാവിൽ, ഐഹിക ലോകത്ത്. വ ഇന്നഹു ഫിൽ ആഖിറത്തി, നിശ്ചയം അദ്ദേഹം ആഖിറത്തിൽ, പരലോകത്ത്, ലമിന സ്വാലിഹീൻ, നിശ്ചയം അദ്ദേഹം സജ്ജനങ്ങളിൽപ്പെട്ടവൻ ആകുന്നു. അതേപോലെ തന്നെ അൽ ബഖറയിൽ തന്നെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ആയത്തിൽ കാണാം, വഖാലൂ കൂനൂ ഹൂദൻ ഔ നസാറാ തഹ്തദൂ ഖുൽ ബൽ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രികീൻ. വഖാലു, ഇസ്രായേല്യർ പറഞ്ഞു, അതായത് വഴിപിഴച്ച ഇസ്രായേല്യരായി പറഞ്ഞു, കൂനു ഹൂദൻ, നിങ്ങൾ യഹൂദികളാകൂ, ഔ നസാറ, അല്ലെങ്കിൽ നസാറാക്കളാകൂ, തഹ്തദു, എങ്കിൽ നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കാം. അപ്പോൾ യഹൂദികൾ പറഞ്ഞു യഹൂദികളാകാൻ, നസാറാക്കൾ നസാറാക്കളാകാൻ പറഞ്ഞു. ഖുൽ, എന്നാൽ നബി താങ്കൾ പറയണം, ബൽ എന്നാൽ പക്ഷേ, മില്ലത ഇബ്രാഹിം ഹനീഫ, ഋജുമാനസനായ ഹനീഫ് എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വേ വഴിതെറ്റാതെ നേർമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഋജുമാനസനായ ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ മില്ലത്ത് ആണ് പിന്തുടരേണ്ടത്, അല്ലാതെ യഹൂദിയാകെ നസാറാകെ ഒന്നുമല്ല വേണ്ടത്. ഇബ്രാഹിമി മില്ലത്താണ് യഥാർത്ഥത്തിൽ പിന്തുടരേണ്ടത്. വമാ കാന മിനൽ മുശ്രിക്കീൻ, ഇബ്രാഹിം അലൈഹിസ്സലാം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവൻ ആയിരുന്നില്ല. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ശുദ്ധ ഏകദൈവ വിശ്വാസത്തിൻ്റെ വക്താവായിരുന്നു എന്നത് പരക്കെ അറിയപ്പെട്ടതാണല്ലോ. അപ്പോൾ യഹൂദി നസാറാക്കൾ എന്താ ചെയ്യുന്നത്? യഹൂദികൾ ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു, തൗഹീദിൽ മായം കലർത്തി. നസാറാക്കൾ ഈസ അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് പറഞ്ഞ് വലിയ ഷിർക്ക് ചെയ്തു. അപ്പോൾ അവരൊന്നും ഇബ്രാഹിമി മില്ലത്തിലല്ല യഥാർത്ഥത്തിൽ ഉള്ളത്. അപ്പോൾ യഹൂദി ആയതുകൊണ്ടോ നസ്വാറ ആയതുകൊണ്ടോ ഒന്നും നസ്രാനി ആയതുകൊണ്ടോ കാര്യമില്ല. ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരുകയാണ് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്, പറയാൻ കൽപ്പിക്കുകയാണ്. ഈ സൂറത്ത് ആലി ഇമ്രാനിൽ, സൂറത്ത് അൻ-നിസായിൽ കാണാം നൂറ്റി ഇരുപത്തഞ്ചാമത്തെ ആയത്ത്, നാലാമത്തെ സൂറത്താണ് സൂറത്ത് നിസാ. വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ വഹുവ മുഹ്സിനുൻ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ വത്തഖദ അല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
വമൻ അഹ്സൻ, ഏറ്റവും നല്ലവനായി, കൂടുതൽ നല്ലവനായി ആരുണ്ട്? ദീനൻ മതകാര്യത്തിൽ, മതകാര്യത്തിൽ ദീനീ കാര്യത്തിൽ കൂടുതൽ നല്ലവനായി ആരുണ്ട്? മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി, അവൻ്റെ മുഖം അള്ളാഹുവിനായി കീഴ്പ്പെടുത്തിയവൻ അതിനേക്കാൾ. വഹുവ മുഹ്സിനുൻ, അവൻ മുഹ്സിനായ ഋജുമാനസനായ ഗുണസമ്പന്നനായ നിലയിൽ, ഇഹ്സാനുള്ളവനായ നിലയിൽ. വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഹനീഫായ ഋജുമാനസനായ ഇബ്രാഹീമി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മാർഗം മില്ലത്ത് പിന്തുടരുകയും ചെയ്തവൻ. അങ്ങനെയുള്ളവനേക്കാൾ ദീനി നിഷ്ഠയുള്ളവൻ അല്ലെങ്കിൽ ദീനിയായിട്ട് കൂടുതൽ നല്ലവൻ ആരുണ്ട്? ആരുമില്ല എന്നർത്ഥം. അപ്പോൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് മുഹ്സിനായ അവസ്ഥയിൽ ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരുകയും ഒക്കെ ചെയ്തവനാണ് ദീനിയായിട്ട് കൂടുതൽ നല്ല വ്യക്തി അല്ലെങ്കിൽ നല്ല വ്യക്തി. അവനേക്കാൾ ഉത്തമൻ ആരുണ്ട്? വത്തഹദല്ലാഹു, അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, ആക്കിയിരിക്കുന്നു, ഇബ്രാഹീമ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമെ ഖലീല, അവൻ്റെ ഉറ്റ ചങ്ങാതിയായിരിക്കുന്നു എന്ന്, ചങ്ങാതിയാക്കിയിരിക്കുന്നു എന്ന്. അത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഒരു സ്ഥാനമായിട്ട് പറയുന്നതാണ്. അടുത്ത സൂറത്ത് അൻആമിലെ നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ, സൂറത്ത് അൻആം അൽ അൻആം ആറാമത്തെ സൂറത്താണ്. ഖുൽ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീമിൻ ദീനൻ ഖിയമ ഖിയമൻ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രികീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ കൽപ്പിക്കുകയാണ്. ഖുൽ, നബിയെ പറയാ, ഇന്നനി നിശ്ചയം ഞാൻ, ഹദാനി എന്നെ വഴി നടത്തിയിരിക്കുന്നു, എനിക്ക് മാർഗദർശനം നൽകിയിരിക്കുന്നു, റബ്ബി എൻ്റെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല, ഇലാ സിറാത്തിൻ മുസ്തഖീം നേരായ പാതയിലേക്ക്, ചൊവ്വായ പാതയിലേക്ക്, ദീനൻ ഒരു മതം, മാർഗം, ഖിയമൻ ഖിയമൻ എന്താണ്? ഉറച്ചു നിൽക്കുന്നതായ മതം, മില്ലത്ത് ഇബ്രാഹീമ ഇബ്രാഹീമി മില്ലത്ത്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിയുടെ മില്ലത്ത്, ഹനീഫൻ ഋജുമാനസനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിയുടെ മില്ലത്ത്, വമാ കാന മിനൽ മുശ്രിക്കീൻ അദ്ദേഹം മുശ്രിക്കുകളിൽ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടവൻ ആയിരുന്നില്ല എന്ന്. സൂറത്തു നഹലിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, പതിനാറാമത്തെ സൂറത്ത് സൂറത്തു നഹൽ. ثم أوحينا إليك أن اتبع أن اتبع ملة إبراهيم حنيفا وما كان من المشركين. ثم أوحينا إليك പിന്നെ നാം നിനക്ക് വഹി നൽകി, ദിവ്യബോധനം നൽകി, അനിത്തബിഅ നീ പിന്തുടരണം, പിൻപറ്റണമെന്ന്, മില്ലത്ത് ഇബ്രാഹിം ഹനീഫ ഋജുമാനസനായ ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ മില്ലത്ത്, മാർഗം. വമാ കാന മിനൽ മുശ്രിക്കീൻ, വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവൻ ആയിരുന്നില്ല. സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിരണ്ടാമത്തെ സൂറത്ത് എഴുപത്തെട്ടാമത്തെ ആയത്തിൽ കാണാം. ഹുവ അജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീകും ഇബ്രാഹീം ഹുവ സമ്മാകുമുൽ മുസ്ലിമീന മിൻ ഖബൽ. ഹുവ അവൻ അല്ലാഹു, ഇജ്തബാക്കും, ഹുവ ഇജ്തബാക്കും എന്നത് കൂട്ടിച്ച് വായിക്കുമ്പോൾ ഹുവ ഇജ്തബാക്കും, ഇജ്തബാക്കും നിങ്ങളെ അവൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, മതകാര്യത്തിൽ നിങ്ങളുടെ മേൽ യാതൊരു വിഷമതയും ഹറജും അള്ളാഹു ഏർപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ഏത് മില്ലത്തിലാണ്? മില്ലത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പൂർവ്വപിതാവ് പിതാവ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ മാർഗത്തിലാണ് നിങ്ങളുള്ളത്. ഹുവ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല സമ്മാക്കും നിങ്ങൾക്ക് പേര് വച്ചിരിക്കുന്നു അൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾ എന്ന്. ഈ വേദത്തിലും മുൻ വേദങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് മുസ്ലിങ്ങൾ, മിൻ ഖബൽ നിങ്ങൾക്ക് മുമ്പേയും മുസ്ലിങ്ങൾ എന്ന് തന്നെയാണ് പേര് വച്ചിരിക്കുന്നത്, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവർ എന്ന്. സൂറത്ത് മറിയം ആ ഇനി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, നിശ്ചയം ഞാൻ നിന്നെ ജനങ്ങൾക്ക് ഇമാമായി നേതാവായി നിശ്ചയിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഖാല ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു വമിൻ ദുരിയ്യതി, എൻ്റെ സന്തതി പരമ്പരകളിൽ നിന്നും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ഒരു തേട്ടമാണ്. എൻ്റെ ശേഷം, എൻ്റെ കാലശേഷം എൻ്റെ സന്തതി പരമ്പരകളിലും ഈ തൗഹീദ് പ്രചരിപ്പിക്കാൻ ശക്തനായ ശക്തരായ ദായികൾ വേണം എന്നത്, പ്രബോധകർ വേണം എന്നത്. അപ്പോൾ ഇതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാം മറ്റു പ്രവാചകന്മാരുമൊക്കെ പറഞ്ഞതായി വിശുദ്ധ ഖുർആനിൽ പല ഇടങ്ങളിൽ കാണാൻ പറ്റും. സക്കരിയ നബി അലൈഹി സ്വലാം പറയുന്നതായിട്ട് സൂറത്ത് മറിയം പത്തൊമ്പതാമത്തെ സൂറത്ത് അഞ്ചാമത്തെ ആയത്തിലും ആറാമത്തെ ആയത്തിലും ശ്രദ്ധിക്കുക. വഇന്നീ ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറ ഫഹബ് ലീ മിൻ ലദുൻക വലിയ്യാ യരിസുനീ വയരിസു മിൻ ആലി യഅഖൂബ് വജ്അൽഹു റബ്ബി റളിയാ. വഇന്നീ ഖിഫ്തു, നിശ്ചയം ഞാൻ ഭയപ്പെട്ടു, അൽ മവാലിയ ഞാൻ ഭയപ്പെടുന്നു, അൽ മവാലിയ എൻ്റെ ബന്ധുകുടുംബങ്ങളെ, പിന്തുടർച്ചക്കാരെ, മിൻ വറാഇ എൻ്റെ പിറകിൽ, വകാനത് ഇംറഅതി ആഖിറ എൻ്റെ ഭാര്യ വന്ധ്യയാണ്, മച്ചിയാണ് താനും. ഫഹബ്ലി, അതിനാൽ എനിക്ക് നീ നൽകണമേ, ദാനമായി നൽകണമേ, മിൻ ലദുൻക, നിൻ്റെ പക്കൽ നിന്ന് വലിയ ഒരു ബന്ധുവെ, ഒരു നല്ല ബന്ധുവെ, ഒരു പിന്തുടർച്ചാവകാശിയെ. അപ്പോൾ സക്കരിയ നബി അലൈഹിസ്സലാം കുട്ടിയില്ലാതെ വിഷമിച്ച് ഇരിക്കുകയാണ്, കുറേ പ്രായമായി, ഭാര്യയാണെങ്കിലോ വന്ധ്യയുമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന വചനമാണിത്. യരിസുനീ വയരിസു മിൻ ആലി യഅഖൂബ്, എൻ്റെ എനിക്കും യഅഖൂബ് കുടുംബത്തിനും അനന്തരാവകാശിയായ ഒരു ബന്ധുവിനെ നീ നൽകണേ. വജഅൽഹു, നീ ആക്കേണമേ, റബ്ബി, എൻ്റെ റബ്ബെ, റളിയ, സുസമ്മതനാക്കണമേ എൻ്റെ എനിക്ക് നൽകുന്ന ആ ബന്ധുവിനെ എന്ന്, പിന്തുടർച്ചാവകാശിയെ എന്ന്. അങ്ങനെയാണ് സക്കരിയ നബി അലൈഹിസ്സലാമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല യഹ്യ എന്ന മകനെ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ ദശയിൽ നൽകുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാം എൻ്റെ സന്തതി പരമ്പരയിലും സയ്യിദിനെ നിശ്ചയിക്കണേ എന്ന് പറഞ്ഞല്ലോ, ഇമാമിനെ നിശ്ചയിക്കണേ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അള്ളാഹു പറഞ്ഞ എന്താണ്? ഖാല ലാ യനാലു അഹദി ളാലിമീൻ, എൻ്റെ കരാർ അക്രമികൾക്ക് എത്താൻ കഴി കഴിയുകയില്ല, അത് അവർക്ക് ലഭിക്കുകയില്ല എന്ന്, അവർക്ക് ഈ വാഗ്ദാനം ലഭിക്കുകയില്ല, അവർക്ക് ഈ വാഗ്ദാനം ബാധകമാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സ്വാഫാത്ത് മുപ്പത്തേഴാമത്തെ സൂറത്ത് നൂറ്റി പതിമൂന്നാമത്തെ ആയത്തിൽ പറയാം, വബാറക്നാ അലൈ വബാറക്നാ അലൈഹി വഅലാ ഇസ്ഹാഖ് വമിൻ ദുർരിയതിഹിമാ മുഹ്സിനുൻ വളാലിമുൻ ലിനഫ്സിഹി മുബീൻ. വബാറക്നാ, നാം ബറക്കത്ത് ചെയ്തു, ആശീർവാദം നൽകി, അലൈഹി അദ്ദേഹത്തിനു മേൽ, അതായത് ഇസ്മായിൽ അലൈഹി സ്വലാമിന് മേൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ആദ്യ പുത്രൻ, വഅലാ ഇസ്ഹാഖ, അദ്ദേഹത്തിന് രണ്ടാമതുണ്ടായ ഇസ്ഹാഖ എന്ന പുത്രന് മേലും ബറക്കത്ത് നൽകി. വമിൻ ദുർരിയതിഹിമാ, അവർ രണ്ടുപേരുടെ സന്തതി പരമ്പരകളിൽ, അതായത് ആരുടെ, ഇസ്മായിൽ അലൈഹി സ്വലാമിയുടെയും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിയുടെയും സന്തതി പരമ്പരകളിലുണ്ട് മുഹ്സിനും വളാലിമുൻ, മുഹ്സിനുൻ സുഹൃതരുണ്ട്, വളാലിമുൻ അക്രമിയും, തന്നത്തോട്, വളാലിമുൻ ലിനഫ്സി സ്വന്തത്തോട് അക്രമം കാണിക്കുന്നവരും ഉണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കുന്നവരും ഉണ്ട്. മുബീൻ വ്യക്തമായിട്ട് സ്പഷ്ടമായ അക്രമം. അപ്പോൾ സന്തതി പരമ്പരകളിലുള്ളവരെല്ലാവരും നല്ലവരാവണം എന്നില്ല, അതിൽ മുഹ്സിനും ളാലിമും ഉണ്ടാവും, സുഹൃതവാന്മാരും ളാലിമീങ്ങളും ഉണ്ടാകും. ആ ളാലിമീങ്ങൾക്ക് എന്ത് കിട്ടില്ല? ലാ യനാലു അഹദി ളാലിമീൻ, എൻ്റെ കരാർ, എൻ്റെ വാഗ്ദാനം ആ ളാലിമീങ്ങൾക്ക് ബാധകം അല്ല എന്ന്.